വെള്ളപോക്ക് നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഈ അസ്ഥിയുരുക്കം കാരണം നിങ്ങൾ വല്ലാതെ ശരീരം ക്ഷീണിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ മെലിഞ്ഞു പോകുന്നത് ഈ ഒരു അസ്ഥിയുരുക്കം കൊണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ തീർച്ചയായിട്ടും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും വെള്ളപോക്ക് കൊണ്ട് നിങ്ങൾക്ക് ശരീരം മെലിഞ്ഞു വരില്ല. കാരണം വെള്ളപോക്ക് എന്ന് പറയുന്നത് നമ്മുടെ യോനി ഭാഗത്ത് അതുപോലെ ഗർഭാശയമുഖം സെർവിക്സിലുണ്ടാകുന്ന ഗ്രന്ഥികളിൽ നിന്നുള്ള ഡിസ്ചാർജാണ്. അതല്ലാതെ ഒരിക്കലും നമ്മുടെ ശരീരത്തിലെ അസ്ഥി ഉരുകി വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ഇൻഫെക്ഷൻസ് വരുമ്പോൾ ഈ ഗ്ലാൻസിൽ നിന്നുണ്ടാകുന്ന ഡിസ്ചാർജിനെയാണ് നമ്മൾ വെള്ളപോക്ക് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് നമുക്കൊരു പക്ഷേ ചൊറിച്ചിലുണ്ടാകാം, അടിവയറിന് വേദന, നടുവിന് വേദന, നല്ല യോനി ഭാഗത്തൊക്കെ കുരുക്കളുണ്ടാകാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും നിങ്ങൾക്കൊരിക്കലും അതുകൊണ്ട് ശരീരം മെലിഞ്ഞു വരില്ല. അതുകൊണ്ട് വെള്ളപോക്ക് കൊണ്ടാണ് ശരീരം മെലിയുന്നതെന്ന് കരുതുന്നവരോട് നിങ്ങൾക്ക് ഒരുപക്ഷെ മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ളത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ശരീരപ്രകൃതി അങ്ങനെ ആയതുകൊണ്ടും തന്നെ മെലിഞ്ഞിരിക്കാം.